ഛത്തീസ്ഗഡിൽ നാരായൺപൂരിൽ സുരക്ഷാ സേനയുമായുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. തലയ്ക്ക് ഇനാം പ്രഖ്യാപിച്ച മാവോയിസ്റ്റ് നേതാക്കളാണ് കൊല്ലപ്പെട്ടത്. മാവോയിസ്റ്റ് കേന്ദ്ര കമ്മിറ്റി നേതാക്കളായ കട്ട രാമചന്ദ്ര റെഡ്ഡി, കട്രി സത്യനാരായണ റെഡ്ഡി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സുരക്ഷാ സേനയെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, രണ്ട് മാവോയിസ്റ്റ് നേതാക്കളാണ്, കൊടും ക്രിമിനലുകളാണ് കൊല്ലപ്പെട്ടത്. മറ്റ് വിശദാംശങ്ങൾ കൂടി.
കെ പി, ഛത്തീസ്ഗഡിൽ സുരക്ഷാ സേന മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം ശക്തമാക്കുകയാണ്. ഇന്ന് നാരായൺപൂർ ജില്ലയിൽ മഹാരാഷ്ട്ര അതിർത്തിയോട് ചേർന്നിട്ടുള്ള വനമേഖലയിൽ നടത്തിയിട്ടുള്ള പ്രത്യേക ഓപ്പറേഷനിലാണ് തലയ്ക്ക് ഇനാം പ്രഖ്യാപിച്ചിട്ടുള്ള മാവോയിസ്റ്റ് ഭീകരർ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇത് രാവിലെയോടുകൂടിയാണ് പ്രദേശത്ത് ആ സുരക്ഷാ സേന പ്രത്യേക പരിശോധന ആരംഭിച്ചത്. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സി ആർ പി എഫിന്റെ കോബ്ര യൂണിറ്റും ഛത്തീസ്ഗഡ് പോലീസിന്റെ സ്പെഷ്യൽ സ്ക്വാഡും സംയുക്തമായി ഓപ്പറേഷൻ ആരംഭിച്ചു. അതിനിടയിൽ വെടിവെപ്പുണ്ടാവുകയും മണിക്കൂറുകൾ നീണ്ട ഏറ്റുമുട്ടലിനൊടുവിലാണ് രണ്ട് ഭീകരരെ സുരക്ഷാ സേന വധിച്ചിട്ടുള്ളത്. തലയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപ വിലയിട്ടിരുന്ന മാവോയിസ്റ്റ് കേന്ദ്ര കമ്മിറ്റി അംഗം രാജു ദാദ എന്ന കട്ര രാമചന്ദ്ര റെഡ്ഡി, കൂടാതെ കോസ ദാദ എന്ന കട്രി സത്യനാരായണ റെഡ്ഡി, ഈ രണ്ട് ഭീകരരെയാണ് ഇന്ന് സുരക്ഷാ സേന വധിച്ചിട്ടുള്ളത്. ഈ രണ്ടു പേരും കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികമായി ബസ്തർ മേഖല കേന്ദ്രീകരിച്ചുള്ള മാവോയിസ്റ്റ് വിരുദ്ധ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾക്ക്, മാവോയിസ്റ്റുകളുടെ ബസ്തർ മേഖല കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരികയായിരുന്നു. സർക്കാർ രണ്ടുപേരുടെയും തലയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപ വിലയിട്ടിട്ടുണ്ട്. ആ ഭീകരരെയാണ് ഇന്നിപ്പോൾ സുരക്ഷാ സേന മണിക്കൂറുകൾ നീണ്ട ഏറ്റുമുട്ടലിലൂടെ വധിച്ചിട്ടുള്ളത്. എ കെ ഫോർട്ടി സെവൻ തോക്കുകൾ, പിസ്റ്റളുകൾ, വൻതോതിൽ സ്ഫോടക വസ്തുക്കളും ഗ്രനേഡ് ലോഞ്ചറും ഉൾപ്പെടെയുള്ള ആയുധങ്ങളും ഈ മേഖലയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. അതായത് സുരക്ഷാ സേനയെ സംബന്ധിച്ച് മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏറ്റുമുട്ടലാണ് അല്ലെങ്കിൽ നടപടിയാണ് ഇന്നിപ്പോൾ നാരായൺപൂർ ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി ഭീകരർ ആയുധം വെച്ച് പോലീസിന് മുൻപിൽ കീഴടങ്ങിയിരുന്നു. ഇത്തരത്തിൽ കമാൻഡർമാർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നതോടെ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ആയുധം വെച്ച് കീഴടങ്ങുകയാണ്. അതായത് രാജ്യത്ത് ചുവപ്പൻ ഭീകരവാദം, മാവോയിസ്റ്റ് ഭീകരവാദം അതിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. നേരത്തെ മാവോയിസ്റ്റ് സാന്നിധ്യമുണ്ടായിരുന്ന അല്ലെങ്കിൽ മാവോയിസ്റ്റ് ശക്തി കേന്ദ്രങ്ങളായിരുന്ന, വികസനത്തിന്റെ വെളിച്ചം എത്താതിരുന്ന, ജനങ്ങൾ പോലും മാവോയിസ്റ്റുകളെ ഭയന്നുകൊണ്ട് മറ്റൊരു തരത്തിലുമുള്ള പ്രവർത്തനങ്ങളിലും ഏർപ്പെടാതിരുന്ന മേഖലകളിൽ പോലും ഇന്ന് രാജ്യത്തിന്റെ ത്രിവർണ പതാകകൾ പാറിപ്പറക്കുന്നുണ്ട്. വോട്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സമാധാനപരമായി നടക്കുന്നു. അത്തരത്തിലൊരു വലിയ വിജയം വിഘടനവാദ സംഘടനകൾക്ക്, മാവോയിസ്റ്റ് ഭീകരർക്കുമേൽ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് നേടാൻ സാധിക്കുന്നു. തോക്കിൻ കുഴലിലൂടെ രാജ്യത്തെ ജനാധിപത്യം അട്ടിമറിക്കാം എന്ന് കരുതിയിട്ടുള്ള ഭീകരരെയാണിപ്പോൾ വളരെ കൃത്യമായി ചെറുത്തു തോൽപ്പിക്കാൻ ഭാരതത്തിന് സാധിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടുകൂടി രാജ്യത്ത് നിന്ന് മാവോയിസ്റ്റ് ഭീകരവാദം പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന പ്രഖ്യാപനം രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയിരുന്നു. അതിനുശേഷം അതിശക്തമായിട്ടുള്ള മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടമാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്ന് നാരായൺപൂർ ജില്ലയിൽ മഹാരാഷ്ട്ര അതിർത്തിയോട് ചേർന്ന് വനമേഖലയിൽ നടത്തിയിട്ടുള്ള ഏറ്റുമുട്ടലിലാണ് ഒരു മാവോയിസ്റ്റ് കേന്ദ്ര കമ്മിറ്റി അംഗവും തലയ്ക്ക് സർക്കാർ നാൽപ്പത് ലക്ഷം രൂപ വീതം വിലയിട്ടിരുന്ന രണ്ട് ഭീകരരെ വധിച്ചിട്ടുള്ളത്.
ശരി,
K P.
Jishnu കൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.